നമസ്കാരം. രാമായണത്തിൻ്റെ തത്വവിചാര പാതയിലൂടെ, ആ പാലത്തിലൂടെ നമ്മൾ നടന്നു വരുമ്പോൾ ഇനിയുള്ള രംഗങ്ങളെല്ലാം പ്രധാനപ്പെട്ട യുദ്ധരംഗങ്ങളാണ്. അപ്പോൾ ഒരു ചോദ്യം ഇങ്ങനെ ഉയർന്നു വരാൻ വരാറുണ്ട് സാധാരണ. ഹിന്ദുമതം അഹിംസയ്ക്ക് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്നൊരു മതം തന്നെയാണല്ലോ. സത്യത്തിൽ അഹിംസ എന്ന് പറയുന്ന ഒരു സന്ദേശം തന്നെ ഹിന്ദുമതത്തിൻ്റെയാണ്. ഒരിക്കലും മറ്റൊരു മതത്തെ മതം മാറ്റുന്നതിനോ അതിനുവേണ്ടി ഹിംസ പ്രയോഗിക്കുന്നതിനൊന്നും ഹിന്ദുമതം ആരെയും സമ്മതിക്കില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ ദേവന്മാരൊക്കെ ഈ കയ്യിൽ വാളും പരിചയമായിട്ടൊക്കെ നടക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ ശ്രീരാമനെ വയ്ക്കുമ്പോൾ കയ്യിൽ വില്ലുണ്ട്, അല്ലെ അമ്പുണ്ട്. ദേവിയുടെ കയ്യിൽ വാളുണ്ട്, ശിവൻ്റെ കയ്യിൽ തൃശൂലമുണ്ട്, മുരുകൻ്റെ കയ്യിൽ വേലുണ്ട്, ഭഗവാന്റെ കയ്യിൽ തൃച്ചക്രമുണ്ട്, കൃഷ്ണൻ്റെ കയ്യിൽ. ഈ ആയുധങ്ങൾ കൈ വെച്ചിട്ട് ഇവർ നടന്നിട്ട് ഈ അഹിംസ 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 എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ശക്തിയില്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു ചിന്തയും മറ്റുള്ളവർ കേൾക്കാൻ പോകുന്നില്ല, നമ്മുടെ അഭിപ്രായം മാനിക്കാൻ പോകുന്നില്ല, നമ്മളെ അനുസരിക്കാൻ പോകുന്നുമില്ല. ശക്തി തന്നെ വേണം. പോലീസുകാർക്ക് അധികാരമില്ലെങ്കിൽ കള്ളന്മാർ പോലീസ് പറഞ്ഞാൽ കേൾക്കുമോ? അല്ലെങ്കിൽ റൗഡികൾ കേൾക്കുമോ? അധികാരം ഉള്ളതുകൊണ്ടാണ് അല്ലേ? അധികാരത്തിൻ്റെ ലക്ഷണമാണ് ആയുധം എന്ന് പറഞ്ഞ ആയുധം പാവങ്ങളുടെ നിരപരാധികളുടെ നേരെ പ്രയോഗിക്കാനുള്ളതല്ല. ഇപ്പം ശിവൻ കയ്യിൽ ശൂലം വെച്ചിട്ട് എന്താണ് പറയുന്നത്? ഇത് എടുക്കരുതെന്നാണ്. ഇത് നമ്മുടെ ശക്തിയാണ്. നമ്മൾ അതീവ ശക്തിയുള്ള മനുഷ്യരായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് അഹിംസയെ പിടിച്ചിരുത്താൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ പട്ടാളക്കാരെല്ലാം കയ്യിൽ ഓടക്കുഴലുമായിട്ടൊക്കെ നടക്കുന്നെങ്കിൽ നമുക്ക് ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുമോ? അവർ കയ്യിൽ A K four seven assault റൈഫിളോടെ നിൽക്കുകയാണ്, എന്തും ചെയ്യുന്നു, എന്തും ചെയ്യാനുള്ള ധൈര്യത്തോടുകൂടി. അതുകൊണ്ടാണ് സന്യാസിമാർക്ക് ഇങ്ങനെ ധ്യാനത്തിരിക്കാൻ പറ്റുന്നത്, നേതാക്കന്മാർക്ക് ഗംഭീരമായിട്ട് പ്രസംഗിക്കാൻ പറ്റുന്നത്, തത്വചിന്ത ആളുകൾ അഹിംസാവാദികൾക്ക് ഗാന്ധിയന്മാർക്കെല്ലാം സമരം ചെയ്യാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ്? അവിടെ കുറേ പേര് എന്തിനും തയ്യാറായി നിൽക്കുന്നത്. അപ്പം ശക്തിയില്ലാത്തതല്ല, ദുർബലതയല്ല, തീർച്ചയായിട്ടും ശക്തി ഉണ്ടാവണം എന്ന് പറഞ്ഞ് ശക്തിമാൻ ശക്തിയില്ലാത്തവനെ ഭരിക്കുന്നതല്ല. അത് നമ്മുടെ കയ്യിലെ ശക്തിയില്ലെങ്കിൽ നമ്മൾ പറയുന്ന ആരും ഒന്നും കേൾക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ശ്രീരാമൻ വില്ലും അമ്പുമായിട്ട് യുദ്ധത്തിനിറങ്ങുമ്പോൾ ലോകത്തെ മുഴുവൻ തൻ്റെ കയ്യിൽ ഒതുക്കിയ ഒരു വലിയ ഏകാധിപതി, ആ ഏകാധിപതിയോടുള്ള ഒരു എതിർപ്പാണ്. അത് ഹിംസയാവില്ല. ആ ഏകാധിപതിയെ വധിച്ചേ പറ്റൂ, ആ ഏകാധിപതിയെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റൂ. അത് തന്നെയാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. മുന്നിൽ നിൽക്കുന്ന പതിനൊന്ന് അക്ഷൗഹിണി പടയുമായിട്ട് നിൽക്കുന്ന ദുര്യോധനാദികൾ അധർമ്മത്തിൻ്റെ ആളുകളാണ്. അവർ ജയിച്ചാൽ ലോകം മുഴുവൻ അധർമ്മം പടരും. യഥാ രാജ തഥാ പ്രജ എന്നാണ്. രാജാവ് എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കും പ്രജകൾ. അപ്പൊ നിന്റെ ധർമ്മം എന്ന് പറയുന്നത് ആ അധർമ്മത്തെ നശിപ്പിക്കാനാണ്. അതിനാണ് നിന്റെ കയ്യിൽ വാളിരിക്കുന്നത്. അത് അഹിംസയുടെ ആയുധമാണ്, ഹിംസയുടെ ആയുധമല്ല. അങ്ങനെ ശ്രീരാമനൊക്കെ കൂടെ അങ്ങെത്തി ഗംഭീരമായ യുദ്ധം തുടങ്ങി. അപ്പോൾ ഈ ഹനുമാൻ്റെയും മറ്റു വാനരന്മാരുടെ കയ്യിൽ പർവ്വതങ്ങളാണ് ഇരിക്കുന്നത്, വലിയ വലിയ മരങ്ങൾ പിഴുത് അങ്ങനെയാണ്. അവരുടെ കയ്യിൽ ഒരു അച്ചടക്കമുള്ള ആർമിയാണല്ലോ. സത്യം പറഞ്ഞ് ഇവരുടെ ഒരു ഗറില്ല വാർഫെയർ ആണ് ശ്രീരാമൻ്റെ. അവരുടെ അങ്ങനെയല്ല, ഒരു ഭയങ്കര അച്ചടക്കമുള്ള ലോകത്തിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളുള്ള ഒരുപാട് ആയുധങ്ങളൊക്കെ ഉള്ള ഒരു ഇതാണ്. അന്നത്തെ ആയുധങ്ങളെന്ന് അസ്ത്രങ്ങളാണല്ലോ. അസ്ത്രങ്ങളിൽ മന്ത്രം ജപിച്ച് അതിന് ശക്തി കൊടുത്തുകൊണ്ടാണ് അത് അയക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഒരു പക്ഷേ ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചാൽ ആധുനിക ശാസ്ത്രം പറയുന്നത് നമ്മുടെ പറയുന്ന ശബ്ദത്തിന് പോലും ഒരു തരംഗത്തിൻ്റെ ശക്തിയുണ്ട്. അതങ്ങ് നക്ഷത്രങ്ങൾ പോലെ പോയി നിൽക്കുന്നു. മോളിക്യൂൾസിനുണ്ടാകുന്ന ചേഞ്ചുകൾ ഈ പ്രപഞ്ചത്തുണ്ടാ, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ മോളിക്യൂൾസ് ഉണ്ടാകുന്ന ചേഞ്ചുകൾ, അതിൻ്റെ സ്ട്രിങ്സ് എന്ന് പറയും, അതിലൂടെ പോയിട്ട് അങ്ങ് നക്ഷത്രങ്ങളുടെ ദൂരം വരെ പോകും. അപ്പോൾ നമ്മൾ പണ്ട് മനസ്സിലാക്കിയ പോലെയല്ല ഫിസിക്സിൽ ഇപ്പോൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചിന്തകൾക്കൊക്കെ അപ്പുറമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ക്വാണ്ടം ഫിസിക്സിലേക്ക് പോകുമ്പോൾ, അപ്പോൾ അന്നത്തെ ആളുകൾ മന്ത്രം ജപിച്ചിട്ട് ആ മന്ത്രത്തെ ഉള്ളിൽ ശരിക്കും ജപിച്ച് സാധന വരുത്തിയിരിക്കണം, അതിൻ്റെ എനർജിയെ പ്രയോഗിക്കണം. ഇപ്പോൾ ആഗ്നേയാസ്ത്രം വിടുന്നു രാവണൻ. ഉടൻ മഹാവിഷ്ണു അല്ല നമ്മ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമൻ ഇവിടുന്ന് വരുണാസ്ത്രമാണ് വിടുന്നത്, അഗ്നിക്കെതിരെ ജലം. അതുപോലെ ഐന്ദ്രയാസ്ത്രം ഇങ്ങോട്ട് വിടുന്നു, കുബേരാസ്ത്രം അങ്ങോട്ട് പ്രയോഗിക്കുന്നു. ഇപ്പം നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്നില്ലേ, ഈ ഒരാൾ ഒരു പാട്രിയറ്റ് മിസൈൽ അവിടെ നിന്ന് കണ്ടെങ്കിൽ വേറൊരു സ്കഡ് മിസൈൽ വന്നിട്ട് തട്ടുന്നു, വീഴുന്നു. ഇതുപോലെ തന്നെ പണ്ടും ഓരോ അസ്ത്രത്തിനെതിരെ വേറെ അസ്ത്രം, പക്ഷെ അതിൻ്റെ എനർജി മുഴുവൻ ഇവരുടെ സാധനയിലൂടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അവരുണ്ടാക്കിയെടുക്കുന്നതാണ്. അത് ഇന്നത്തെ ആളുകൾക്ക് അതിനുള്ള കഴിവില്ല, അത് ആരും പഠിപ്പിക്കുന്നുമില്ല. അങ്ങനെ യുദ്ധം, ഗംഭീര യുദ്ധം. ആ രാവണൻ്റെ യുദ്ധം എന്ന് പറഞ്ഞാൽ ചില ദേവന്മാരൊക്കെ വന്ന് ഉറ്റുനോക്കിയതാണ് ശ്രീരാമൻ്റെ യുദ്ധം കാണാൻ വേണ്ടി. അങ്ങനെ ഗംഭീര യുദ്ധം നടക്കുന്നു, ദിവസങ്ങളോട് നടക്കുന്നു. അതിനിടയ്ക്ക് ഒരു ദിവസം ഒരു ദിവസം രാവിലെ നോക്കിയപ്പോൾ ആദ്യത്തെ ഒരൊറ്റ ഓവറിൽ ബൗൾഡ് ഔട്ടായി രാവണൻ. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൊടിക്കൂറ തെറിച്ചു, അദ്ദേഹത്തിൻ്റെ രഥം തകർന്നു, അശ്വങ്ങളെല്ലാം മരിച്ചു, വില്ലും അമ്പും ആവനാഴിയില്ല ശ്രീരാമൻ തട്ടി തകർത്തത്. രാവണൻ ചാടി ഇറങ്ങിയ ഒരു വാളുമായിട്ട്, രാവന്റെ ഒരു ശസ്ത്രം ഒരു അസ്ത്രം കൊണ്ടിട്ട് ഈ വാള് തെറിച്ചു പോയി. അപ്പൊ രാവണൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രം വരെ ഊരി ഊരി വീണുപോയി എന്നാണ് പറയുന്നത്. എല്ലാവരും ഞെട്ടിപ്പോയി. രാവണൻ ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തുന്ന ആരും വിചാരിച്ചില്ല. അപ്പോ വിഭീഷണനൊക്കെ പറഞ്ഞു, ഇതാണ് പറ്റിയ സമയം, ഇപ്പൊ രാവണനെ കൊല്ലണം. പക്ഷേ രാമൻ കൊന്നില്ല. രാമൻ അമ്പുമില്ലിനെ തറ വെച്ചിട്ട് പതുക്കെ ഇടിച്ചു വന്ന് രാവണൻ മുമ്പ് നിന്നു, രഥത്തിൽ നിന്ന് ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി രാവണ, എന്താ പ്രശ്നം? ഇപ്പൊ രാവണൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ ക്ഷീണം. ആ ഇങ്ങനെ ഉറങ്ങാതെ ക്ഷീണിച്ച് നിൽക്കുന്ന ഒരു രാവണനെ കൊണ്ട് വേണ്ട വിധത്തിൽ യുദ്ധം ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോൽപ്പിക്കാനുള്ളത് വീരശൂര പരാക്രമിയായിട്ടുള്ള രാവണനാണ്, അങ്ങനെ അല്ലാതെ ദുർബലനായി നിൽക്കുന്ന ഒരു രാവണനല്ല. അതുകൊണ്ട് അങ്ങ് ഒരു കാര്യം ചെയ്യും, തിരിച്ചു പോകും, പോയി നന്നായിട്ട് ഉറങ്ങും, നമുക്ക് ഇന്ന് യുദ്ധം വേണ്ട, നാളെ നമുക്ക് യുദ്ധം ചെയ്യാം. അങ്ങനെ രാവണൻ തിരിച്ചു പോകുന്നു. ശ്രീരാമൻ്റെ മനസ്സ് നിങ്ങൾ ആലോചിച്ചു, പ്രതിപക്ഷത്തോടുള്ള ബഹുമാനം പോലും വളരെ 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 കൂടുതൽ. ഇപ്പോൾ ആ ഈ ഈ സൈന്യത്തെ വാച്ച് ചെയ്യാൻ വേണ്ടി ഒരു രഹസ്യ ആളെ വിടും.
രാവണൻ. അതാണ് ശുകൻ എന്ന് പറയുന്നത്. ശുകൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തത്തയെന്നാണ്, അതുപോലെ അല്ലെങ്കിൽ കിളിയെന്നാണ്. ഈ ശുകൻ വന്ന് ഈ രാമൻ്റെ സൈന്യം മുഴുവൻ വാച്ച് ചെയ്യും. വാച്ച് ചെയ്തിട്ട് എന്തൊക്കെ ഉണ്ട് അത് റെക്കോർഡ് ചെയ്യാൻ. അപ്പോൾ ഒരു വാനരന്മാർക്ക് സംശയം തോന്നി, അവർ പിടിച്ചുകൊണ്ടു വന്നു ഈ ശുകനെ. എന്നിട്ട് രാവണൻ്റെ മുമ്പ് അല്ല രാമൻ്റെ മുമ്പ് നിർത്തിയിട്ട് പറഞ്ഞു, ഇവൻ നമ്മുടെ സ്പൈ ആയിട്ട് വന്നിരിക്കുകയാണ്, രാവണൻ്റെ സ്പൈ ആയിട്ട് വന്നിരിക്കുകയാണ്, ഇവനെ ഇപ്പം തന്നെ കൊല്ലണം. അപ്പം രാമൻ ചോദിച്ചു, എന്താണ് അങ്ങ് വന്നതിൻ്റെ ഉദ്ദേശം? അപ്പം ശുകൻ സത്യം പറഞ്ഞു, രാവണൻ ഇവിടെ വന്നിട്ട് രാമൻ്റെ സൈന്യം മുഴുവൻ ഒന്ന് കണ്ടിട്ട് ഇതൊരു കൊച്ചു യുദ്ധമായിരിക്കുമോ വലിയ യുദ്ധമായിരിക്കുമോ എന്ന് അറിയാൻ വേണ്ടി, ഒന്ന് അസസ് ചെയ്യാൻ വേണ്ടി എന്നെ വിട്ടിരിക്കുകയാണ്. ഞാനൊരു ദൂതനായിട്ടാണ് മാത്രം വന്നിരിക്കുന്നത്, ഒരു ദൂതനെ ദ്രോഹിക്കാൻ പാടില്ല, അല്ലേ? സത്യത്തിൽ ഹനുമാൻ ദൂതനായിട്ട് പോയപ്പോൾ ഹനുമാനെ ദ്രോഹിച്ചവർ. പക്ഷേ അപ്പോൾ വാനരന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് പിന്നെ കൊല്ലണം കൊല്ലണം. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, അത് നമ്മുടെ ധർമ്മമല്ല, നമ്മുടെ ധർമ്മമല്ല, രാവണൻ്റെ ക്ഷുദ്രജീവിയാണ്, അത് പറയുന്നത് പോലെ നമുക്ക് പറയാം, അത് അതിനെ അനുസരി അനുകരിക്കാൻ നമുക്ക് പറ്റില്ല. ഞാൻ തിരിച്ച് ശുകനെ വിടുന്നു, അവൻ പോയി പറയട്ടെ രാമൻ്റെ യുദ്ധസന്നാഹങ്ങളെന്ന്. അങ്ങനെ ശുകൻ പോവുകയും ശുകൻ പരമഭക്തനായിട്ട് മാറുകയും ചെയ്തു രാവണന്. രാമൻ്റെ രാമൻ്റെ അടുത്ത് ആര് വന്നിട്ടുണ്ടോ അതൊക്കെ പരമഭക്തന്മാരായിട്ട് മാറും. വിഭീഷണൊക്കെ അങ്ങനെയാണ്. യുദ്ധം അങ്ങനെ കൊടുമ്പിരിക്കൊള്ളുകയാണ്. അതിനിടയ്ക്ക് ഇന്ദ്രജിത്ത് യുദ്ധത്തിന് വന്നു, ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു കളഞ്ഞു. അതൊരിക്കലും പ്രയോഗിക്കാൻ പാടില്ലാത്ത നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അതിൽ എല്ലാവരും മോഹാലസ്യപ്പെട്ടു പോയി. അതായത് രാം രാമൻ്റെ സൈന്യം മുഴുവൻ നിലത്ത് വീണു, ഒരനക്കമില്ല. അപ്പോൾ ജാമ്പവാൻ ഇങ്ങനെ തേടി നടക്കുകയാണ്. അപ്പോൾ വിഭീഷണനും ഉണ്ട് ജാമ്പവാനും ഉണ്ട്, വേറെ ആരും കാണാനില്ല. അപ്പോൾ ജാമ്പവാൻ പറഞ്ഞു, എന്തു പറ്റി, എന്താ പ്രശ്നം? അത് ഈ മോഹാലസ്യം വന്നു എല്ലാവർക്കും. ഇപ്പോൾ വേണമെങ്കിൽ രാവണൻ്റെ സൈന്യത്തിന് ഇടിച്ചു കയറി വരാം, പക്ഷേ അസ്ത്രം ദൂരെ നയിക്കുന്നതാണ്. അപ്പോൾ അത് ഈ കംപ്ലീറ്റ് മോഹാലസ്യപ്പെട്ട് കിടക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സൈന്യം വന്ന് ഇവരെ കൊല്ലും, അതിനാണ് പ്ലാൻ ചെയ്തത്. അപ്പം ഇതിനെങ്ങനെ രക്ഷപ്പെടും എന്ന് ചോദിക്കുമ്പോൾ ഹനുമാൻ ചോദിക്കില്ല, നമ്മുടെ ജാമ്പവാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹനുമാൻ മരിച്ചോ? ഹനുമാൻ ബോധം കെട്ടോ? അപ്പോൾ വിഭീഷണൻ, ഹനുമാൻ ബോധം കെട്ടിട്ടില്ല. അപ്പം സാരമില്ല, എങ്കിൽ പേടിക്കണ്ട, ഹനുമാനുണ്ടോ നമ്മൾ ജയിച്ചിരിക്കും. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമുക്ക് ഗുരുത്വമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏത് വളരെ പൈശാചികമായ അന്തരീക്ഷത്തിൽ ചെന്നാലും, എത്ര വെല്ലുവിളിയുള്ളൊരു ജീവിത സംഘടനത്തിൽ ചെന്ന് വീണാലും, ജീവിതത്തിൻ്റെ വൈതരണിയിൽ ചെന്ന് നിന്നാലും അവിടെ നമുക്ക് ജയം ഉണ്ടാകും. എന്താണ് ഈ ഗുരുത്വം? നമ്മളെ സംബന്ധിച്ചിടത്തോളം മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്ന നാല് പേര്, അവരോട് നമ്മൾ കാണിക്കുന്ന ബഹുമാനവും സ്നേഹവും കടപ്പാടും അവരെ സംരക്ഷിക്കുന്നതിന് നമ്മൾ മുന്നോട്ടിറങ്ങുന്നതും ഇത് ഗുരുത്വമാണ്. ഈ ഗുരുത്വമുണ്ടെങ്കിൽ നമ്മൾ ഒരു സുനാമി വന്നാലും നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും. എങ്ങനെയാണ് നമ്മളിതിന് രക്ഷപ്പെടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മഹാരോഗത്തിൽ നിന്നാലും എന്തിനായാലും നമ്മളത് ആ ഗുരുത്വം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയില്ലേ. നേരെ മറിച്ച് കുരുത്തം കെട്ടവനാണെങ്കിൽ, അങ്ങനെയാണല്ലോ പറയുക, ആ ഒരു കുരുത്തം കെട്ടവനാണ്. ഈ ഗുരുത്വത്തിനാണ് ഈ പറയുന്നത്. ആണെങ്കിൽ എല്ലാം അനുകൂലമായിരിക്കും, ബിസിനസ്സൊക്കെ ചെയ്ത് കോടീശ്വരനായിരിക്കും, പെട്ടെന്നായിരിക്കും പൊളിഞ്ഞ് തറയാകും. ഇത് ഈ ഗുരുത്വം ഇല്ല എന്നതുകൊണ്ടാണ്. എന്തായാലും ഹനുമാനുണ്ടോ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതിനൊരു മരുന്ന് കണ്ടുപിടിക്കണം പെട്ടെന്ന്. അപ്പോൾ ഹനുമാനെ അയച്ച് കൊണ്ടുവരണം. ഹിമാലയത്തിലാണ് അതുള്ളത്, ആ മരുന്നുള്ളത്, ആ മൃതസഞ്ജീവനി എന്ന് പറയുന്ന മരുന്ന്. അത് കൊണ്ടുവരാൻ വേണ്ടി ഹനുമാനെ നിയോഗിക്കുന്നു. ഹനുമാൻ പോകുന്നു. ഹനുമാൻ അവിടെ വളരെ ബുദ്ധിമുട്ടി. ഹനുമാൻ അത് വളരെ ബുദ്ധിമുട്ടിയാണ് അത് കണ്ടുപിടിച്ചത്. കാരണം അദ്ദേഹത്തിന് മരുന്നുമായിട്ടൊന്നും വലിയ പിടിയില്ലല്ലോ. അതുകൊണ്ട് അവസാനം ദേഷ്യം വന്നിട്ട് മലയാകെ എടുത്തോണ്ടിങ്ങ് വന്നു. അതാണ് ഹനുമാൻ ഇങ്ങനെ മലയും കൊണ്ട് പറക്കുന്ന പടം കിടക്കുന്നത്. അങ്ങനെ ആ മലയോടുകൂടി കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ കാറ്റേറ്റപ്പോൾ ആര് ഈ വാനരന്മാരെല്ലാം ഉണർന്നെണീറ്റു. മാത്രമല്ല രാക്ഷസന്മാരും, ഇതിൻ്റെ അസ്ത്രത്തിൻ്റെ ഇത് എഫക്റ്റ് രാക്ഷസന്മാർക്കും ഉണ്ടായിരുന്നു, അവരും വീണുപോയി. അവരൊക്കെ കൂടെ മോഹാലസ്യത്തിൽ ഉണർന്നു. രണ്ടാമത് വേറെ വളരെ ശക്തമായിട്ടുള്ള ഇതോടുകൂടി യുദ്ധം. ഇങ്ങനെ നിരവധി കഥകൾ ഈ യുദ്ധത്തിനിടയിലുണ്ട്. പല സൈന്യാധിപകളെ തോൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അവസാനം വളരെ ഗംഭീരമായിട്ടൊരു യുദ്ധം നടന്നു കുംഭകർണനുമായിട്ട്. നോക്കാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.